നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്ത ഏറ്റവും പുതിയ റെനോ ട്രൈബറാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ഇന്ത്യയിലെ സാധാരണക്കാരന് വേണ്ടിയുള്ള ഒരു സെവൻ സീറ്റർ വാഹനമെന്നാണ് നമുക്ക് റെനോ ട്രൈബറിനെ വിശേഷിപ്പിക്കാവുന്നത്. ഈ ഒരു വിലയ്ക്ക് കിട്ടുന്ന സെവൻ സീറ്റർ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെ നോക്കിയാലും ഇതിനേക്കാൾ വില കൂടിയ മാരുതിയുടെയും കിയയുടെയും മറ്റും സെവൻ സീറ്ററൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് അല്ലെങ്കിൽ ഇടത്തരക്കാരന് ഏറ്റവും പറ്റിയ ഒരു സെവൻ സീറ്റർ വാഹനമെന്നുള്ള ഖ്യാതി കുറേ കാലമായിട്ട് ഈ വാഹനം കൊണ്ടു നടക്കുകയാണെന്ന് പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് റെനോ ട്രൈബർ വിപണിയിലെത്തിയത്. ഈ വാഹനം കാണുമ്പോൾ തന്നെ അറിയാം സെവൻ സീറ്ററാണ്, വലിയ നീളമുള്ളൊരു വാഹനമായിട്ട് തന്നെ തോന്നുമെങ്കിലും നാല് മീറ്റർ താഴെ നീളമുള്ളൊരു വാഹനമാണ്. പക്ഷേ ഉയരവും വീതിയും ഒക്കെ നോക്കുമ്പോൾ അത്ഭുതകരമെന്ന് പറയട്ടെ, മാരുതി ബ്രസയുടെ ഉയരവും അതുപോലെ തന്നെ വീതിയുമൊക്കെയാണ് ഈ വാഹനത്തിനുള്ളത്. എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയർ സ്പേസ് ഏറ്റവും അധികമുള്ളൊരു വാഹനമാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ട് എന്നുള്ളതാണ് ഈ വാഹനത്തിനെ ശ്രദ്ധേയമാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതും ഈ സെഗ്മെൻറ്റിലും തൊട്ടടുത്ത സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളോടൊപ്പം നിൽക്കുന്ന വീൽ ബേസ് എന്നാണ് പറയേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് രണ്ട് ലക്ഷം ട്രൈബറുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ലക്ഷം ട്രൈബറുകളിൽ ഏതാണ്ട് മുപ്പത്തിരണ്ടായിരം മാത്രമാണ് എക്സ്പോർട്ട് ചെയ്തത്. ബാക്കിയെല്ലാം നമ്മുടെ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ വിറ്റ് വരികയായിരുന്നു. ഈ വാഹനത്തിന് ആകെ ഒരു എതിരാളി ഉണ്ടായിരുന്നത് ഡാറ്റ്സന്റെ ഗോ പ്ലസ് എന്ന് പറഞ്ഞൊരു മോഡലായിരുന്നു. പക്ഷേ അതിൻ്റെ തേർഡ് റോ സീറ്റ് എന്ന് പറഞ്ഞാൽ തീരെ കാമുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ആ കാലത്ത് ഏഷ്യാനെറ്റിൽ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നൊരു കാലമാണ്. അന്ന് ഗോ പ്ലസ് നമ്മളതിൽ അവതരിപ്പിക്കുമ്പോൾ തേർഡ് റോ സീറ്റിൽ ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് ജഗതി ഇറങ്ങി വരുന്ന പോലെ ഇറങ്ങി വരുന്നൊരു സീനുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടോ എഡിറ്റ് ചെയ്ത ആൾ കട്ട് ചെയ്ത് കളഞ്ഞില്ല. അത് വലിയ ഹിറ്റായിരുന്നു ആ സമയത്ത്. കാരണം അത്രയും പോലും സ്പേസ് ഇല്ല, ഇറങ്ങി വരുമ്പോൾ നടുവേദന എടുക്കുന്ന രീതിയിലുള്ള ഒരു ആ, കയറലും ഇറങ്ങലുമൊക്കെയാണ് ആ വാഹനത്തിൽ എന്ന് മനസ്സിലാക്കി തരുന്നൊരു വീഡിയോ ആയിരുന്നു അത്. അത് പിന്നീട് അതിൻ്റെ വിൽപ്പനയെ കാര്യമായി ബാധിച്ചു എന്നാണ് ഡാറ്റ്സണിലെ എക്സിക്യൂട്ടീവ്സൊക്കെ പറയുമായിരുന്നു. എന്നാൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല, കുറേ കൂടെ സ്പേസ് ഉണ്ട് തേർഡ് റോ സീറ്റിൽ എന്നുള്ളതാണ് പ്രത്യേകത. തന്നെയുമല്ല, ഡാറ്റ്സണൊക്കെ ആ കാലത്ത് ഇന്ത്യക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രം വന്ന ഒരു ഒരു ആ, എന്താ പറയുക, ഒരു കമ്പനിയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിസാൻ്റെ ഒരു സബ്സിഡിയറി കമ്പനിയായിരുന്നു. വളരെ വില കുറഞ്ഞ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത വാഹനങ്ങളൊക്കെയാണ് നിർമ്മിച്ചിരുന്നെങ്കിൽ ഇതങ്ങനല്ല. ഇവനൊരു തറവാടിത്തമുണ്ട്. കാരണം ഇവൻ യൂറോപ്യനായതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് താ- താഴാൻ പറ്റില്ല നിലവാരത്തിൻ്റെ കാര്യത്തിൽ എന്നുള്ളതുകൊണ്ട് തന്നെ ട്രൈബറായാലും റെനോയുടെ ഏത് വാഹനമായാലും ആ ഒരു മിനിമം നിലവാരം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ് ഏറ്റവും പുതിയ ട്രൈബർ സംഭവിച്ചിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ആ, ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയറിൻ്റെ സ്റ്റൈലിംഗ് അങ്ങ് മാറി എന്നുള്ളതാണ്. ഇൻറ്റീരിയറിലും കാര്യമായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പക്ഷേ എഞ്ചിനിൽ മാറ്റമൊന്നുമില്ല, ഗിയർ ബോക്സിൽ മാറ്റമില്ല. ഇപ്പോൾ ഒരു മാനുവലും ഒരു ഓ- ഒരു ഒരു എ എം ടി ഗിയർ ബോക്സുമാണ് ഈ വാഹനത്തിലുള്ളത്.
ഇപ്പോൾ ഇതിൻ്റെ മുൻഭാഗം കണ്ടപ്പോൾ, ഇത് കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തപ്പോൾ മുൻഭാഗം കണ്ട പലരും പറഞ്ഞു ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഒരു ഭാഗം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നിയെങ്കിൽ അത് നിങ്ങൾക്ക് വെറും തോന്നലല്ല. മരാസോ, മഹീന്ദ്ര മരാസോ എന്ന ഇപ്പോൾ നിന്നുപോയ വാഹനത്തിൻ്റെ അതേ ഗ്രില്ല് എന്ന് വേണമെങ്കിൽ തോന്നിക്കാവുന്ന രീതിയിലാണ് ഗ്രില്ല് വന്നിരിക്കുന്നത്. ഗ്രില്ലും മൊത്തത്തിലുള്ള ആ ഒരു ഇത്തിരി ഒരു പരുക്കൻ ഭാഗമുണ്ടല്ലോ, നമ്മുടെ ഭീമൻ രഘുവിൻ്റെ ഒക്കെ പോലത്തെ മുഖം, അത് തീർച്ചയായിട്ടും ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. എങ്കിൽ പോലും വളരെ സ്റ്റൈലിഷ് ആയിട്ടുണ്ട്, വളരെ മോഡേൺ ആയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഡ്രൈവറെ നമുക്കിനി ഒന്ന് അടുത്ത് കാണാം. അപ്പോൾ ഡ്രൈവറിൻ്റെ ഏറ്റവും പുതിയ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്നത് ലോഗോയിൽ വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. അതായത് റെനോയുടെ ഏറ്റവും പുതിയ ഗ്ലോബൽ ലോഗോയിലേക്ക് ഇപ്പോൾ ഡ്രൈവറിൻ്റെ ലോഗോ മാറിയിട്ടുണ്ട്. ഇത് വളരെ അടുത്ത കാലത്ത്, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാഴ്ച മുമ്പ് വന്ന ബോറിയൽ എന്ന് പറയുന്ന എസ് യു വി ഉണ്ട് റെനോയുടെ, അതിലാണ് ആദ്യമായിട്ട് ഗ്ലോബലി ഈ ഒരു ലോഗോ പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ അതിനുശേഷം നമ്മുടെ ട്രൈബറിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ടു ഡി ലോഗോ എന്നാണ് കമ്പനി വിളിക്കുന്നത്. നല്ല ഭംഗിയുള്ള ലോഗോയാണ്, പഴയതിനേക്കാളും കുറച്ചുകൂടി രസമുണ്ട്, കാണാനൊക്കെ രസമുണ്ട്, വളരെ ഷാർപ്പാണെന്നാണ് പറയേണ്ടത്. പിന്നെ ഉള്ളത് ഈ ഒരു വലിയ ഗ്രില്ലാണ്, നീണ്ട ഗ്രില്ല്. ഇതിന് ബ്ലാക്ക് ഫിനിഷ്, പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഹൊറിസോണ്ടൽ സ്ലാറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് തന്നെയുമല്ല, പഴയ ഗ്രില്ല് ഏതാണ്ട് ഇവിടെ അവസാനിക്കുകയായിരുന്നെങ്കിൽ ഇതിപ്പോൾ നീണ്ട നീളത്തിലാണ് ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെഡ്ലാമ്പിൻ്റെ ഡിസൈനും പാടെ മാറിയിട്ടുണ്ട്. എൽ ഇ ഡി ഹെഡ്ലാമ്പാണ്, വളരെ സ്ലീക്കായിട്ടുള്ളൊരു ഒരു ഹെഡ്ലാമ്പ് എന്നാണ് പറയേണ്ടത്. അതിൽ ഡേ ഡേ റണ്ണിങ് ലാമ്പ് മേൽഭാഗത്ത് ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒരു വാഹനത്തിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ വില വില നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഇത്രയും സ്റ്റൈലിഷായിട്ടുള്ള ഹെഡ്ലാമ്പൊന്നും പ്രതീക്ഷിക്കാനാവില്ല. പക്ഷേ അതൊക്കെ ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. അതിൽ റെനോ എന്നുള്ളൊരു ബാഡ്ജിങ്ങും ഒരു സ്റ്റീൽ ഫിനിഷുള്ളൊരു ഭാഗമൊക്കെ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് താഴേക്കുള്ള ഭാഗവും പാടെ മാറിയിരിക്കുകയാണ്. എല്ലാം പുതു പുത്തൻ ആണ് എന്നാണ് പറയേണ്ടത്. ബമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ബമ്പറിൻ്റെ ഈ ഭാഗത്ത് ഇതുവരെ നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു ഒരു എയർ ഇൻടേക്ക് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിലൊരു ഭംഗിയുള്ള രീതിയിൽ സ്റ്റീൽ ഫിനിഷുള്ള ഭാഗവും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് ഫോഗ് ലാമ്പ് മാറ്റിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. കാരണം ഈ ഹെഡ് ലാമ്പിൻ്റെ തൊട്ട് താഴെ അത് കൊടുക്കുന്നത് വലിയ അർത്ഥമില്ല. ഇതാണ് ഏറ്റവും ആവശ്യമുള്ളത്. അത് താഴെ തന്നെ കൊടുത്തിരിക്കുന്നു. അത് ഒരു ക്ലാഡിങ്ങിൻ്റെ തുടർച്ച പോലുള്ള ഭാഗത്താണ് അത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഫിനിഷിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരല്പം ഗ്രേയിഷ് ആയിട്ടുള്ള ഒരു കളറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ നടുക്കും കൊടുത്തിരിക്കുന്നത് പിയാനോ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ്. വലിയ എയർ ഡാം എന്നാണ് പറയേണ്ടത്. ഇവിടെയും ഒരു എയർ ഇൻടേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ബോൾഡും വളരെ സ്റ്റൈലിഷുമാണെന്നാണ് പറയേണ്ടത്. കട്ടുകളും ഗ്രീസുകളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നല്ല ഗംഭീരമായ ഒരു ഒരു കട്ടുണ്ട്. അത് പക്ഷേ നമ്മൾ കഴിഞ്ഞ ജനറേഷൻ ട്രൈബറിൽ കണ്ടത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈ ഒരു ബോണറ്റിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം ഡിസൈൻ ചേഞ്ച് വരുത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. റെനോയുടെ കാര്യം നമ്മൾ എപ്പോഴും കാണുന്നത് വളരെ ചെറിയ വാഹനമായി ക്വിഡ് പോലും എപ്പോഴും ഒരു എസ് യു വിഷായിട്ട് മാറ്റുന്നൊരു ഒരു സ്വഭാവമുണ്ട്. അതായത് അതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് എസ് യു വിഷായിരിക്കും. ഇതും അങ്ങനെയാണ്. മുൻഭാഗം നോക്കുമ്പോൾ എസ് യു വി ഓടി വരുന്ന പോലെ തോന്നും, എന്നാൽ എസ് യു വി ഒട്ട് അല്ലേനും എന്നാണ് പറയേണ്ടത്. അപ്പോൾ മുൻഭാഗം മോശമല്ല എന്നാണ് പറയേണ്ടത്. ഇനി നമുക്ക് സൈഡിൽ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കണ്ടോ എന്ന് നോക്കാം. മലയാളിയാണല്ലോ. എന്നാലും സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വലിയ വ്യത്യാസം നമുക്ക് പഴയ മോഡലിൽ നിന്നും പറയാനില്ല. അതായത് സൈഡ് പ്രൊഫൈൽ ഏതാണ്ട് അതേപടി നിലനിർത്തിയിരിക്കുന്നു. പക്ഷേ വീലിൻ്റെ ഡിസൈനിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് അലോയ് വീലാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അലോയ് വീലല്ല. അത് വളരെ ഭംഗിയായിട്ടാണ് പക്ഷേ അത് ചെയ്തിരിക്കുന്നത്. കണ്ട അലോയ് എന്ന് മാത്രമേ തോന്നുള്ളൂ. ബ്ലാക്ക് ഫിനിഷും അതുപോലെ സ്റ്റീൽ ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പതിനഞ്ച് ഇഞ്ച് ടയേഴ്സാണ്. മുൻഭാഗത്ത് ബമ്പറിൻ്റെ ഏറ്റവും താഴെ നിന്ന് കാണുന്ന കനത്ത ക്ലാഡിങ് ഇങ്ങനെ പിൻഭാഗത്തേക്ക് നീളുന്നുണ്ട്. അത് സൈഡിലെത്തുമ്പോഴത്തേക്ക് അവിടെ ഒന്ന് കട്ടായിട്ട് വീണ്ടും ഒരു എലമെൻ്റായിട്ട് അങ്ങനെ നീളുന്നു. ഇതിൽ നമ്മൾ ഈ കാണുന്ന വരകളും കുറകളും ഒക്കെ പുതുതായിട്ട് ഈ പുതിയ മോഡലിൽ വന്നിരിക്കുന്ന കാര്യമാണ്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡോർ ഹാൻഡിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറി, അതായത് പിയാനോ ബ്ലാക്ക് ഫിനിഷായി. ഇവിടെ റൂഫ് റെയിൽ ഇത് പണ്ട് തൊട്ടേ നമുക്ക് അമ്പത് കിലോഗ്രാം വരെ ഭാരം കയറ്റാവുന്നതാണ്. വെറുതെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതല്ല, അത് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഡ്യുവൽ ടോൺ ആക്കിയിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഫിനിഷ് കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. അത് ഈ ഭാഗത്തൂടെ വന്നപ്പോൾ ഒരു ഫ്ലോട്ടിംഗ് ലുക്ക് വന്നിരിക്കുന്നു. സൈഡ് വ്യൂ മിറേഴ്സിനും ബ്ലാക്ക് ഫിനിഷ്, അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു സെവൻ സീറ്റർ വാഹനത്തിന് ചേരുന്ന രീതിയിൽ ഇഷ്ടംപോലെയാണ് ഗ്ലാസ് ഏരിയ എന്ന് പറയുന്നത്. ഒട്ടും ക്രാംഡായ ഫീലൊന്നും വരില്ലെന്ന് മാത്രമല്ല, തേർഡ് റോയിലും മോശമല്ലാത്തൊരു ചെറിയ കോർണർ ഗ്ലാസ് കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് രീതി കൂടുതൽ വ്യക്തമാകുന്നത്. ഇവിടെ ഇങ്ങനെ വന്ന് ഈ ഒരു ബ്ലാക്കും ഈ ഒരു വാഹനത്തിന് നിറവും കൂടി ചേരുന്ന ഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും വളരെ സ്റ്റൈലിഷ് ആയിട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഈ എൽ ഇ ഡി ടെയിൽ ലാമ്പിൻ്റെയൊക്കെ ആ ഒരു എലമെൻസൊക്കെ വളരെ ഭംഗി, എല്ലാം സ്മോക്ഡ് ആയിട്ടാണ്. ഉൾഭാഗത്തൊക്കെ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ എലമെൻസ് ഒക്കെ ഉണ്ട്. എത്ര ഭംഗിയുള്ള എൽ ഇ ഡി എലമെൻസ് ഒക്കെയാണെന്ന് കാണുക. അതുപോലെ തന്നെ ഇവിടെ എത്തുമ്പോഴാണ് ഈ ലോഗോയുടെ ഭംഗി കൂടുതൽ വ്യക്തമാകുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട് പുതിയ ടു ഡി ലോഗോ. അതുപോലെ ട്രൈബറിൻ്റെയൊക്കെ പുതിയ ഇ വി വരാൻ പോകണം. ഇ വി വരുമ്പോഴത്തേക്ക് ഈ ബ്ലാക്ക് ഫിനിഷുള്ള ഈ കണക്റ്റഡ് ഈ ഒരു സംഭവമൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ എൽ ഇ ഡി സ്ട്രിപ്പ് വന്നാൽ മതി. അതാണ്ട് വേണമെങ്കിൽ ഒരു ഇ വി ആക്കാവുന്ന രൂപം അപ്പോൾ കൈവരും. അതൊക്കെ തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇൻറ്റഗ്രേറ്റഡ് സ്പോയിലർ പോലുള്ള കാര്യം, റൂഫ് മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആൻറ്റിന കാണുന്നില്ലല്ലേ? ആ ആൻറ്റിന കൊടുത്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാം. കൊടുത്തിട്ടില്ലാത്തതും പ്രത്യേകതയാണല്ലോ. ആ ഡീഫോഗറുണ്ട്, അതുപോലെ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തും മാറ്റം വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്ന ബമ്പറിൻ്റെ താഴെയായിട്ട് മുൻഭാഗത്ത് കണ്ട പോലെ തന്നെ ഒരു ആഷ് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ട്രൈബർ എന്നുള്ള ബാഡ്ജിങ്ങും ആ ഒരു ലെറ്റേഴ്സിൻ്റെ കാര്യത്തിലും മാറ്റം വന്നു. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്കിനി ബൂട്ട് സ്പേസ് നോക്കാം. ഈ ബൂട്ട് സ്പേസ് എന്ന് പറയുമ്പോൾ മൂന്ന് നിര സീറ്റുകളും ഇങ്ങനെ തുറന്നു വയ്ക്കുമ്പോൾ ആകെ എൺപത്തി അഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസേ ഉള്ളൂ. അതാണ് നമ്മൾ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഒട്ടും ബൂട്ട് സ്പേസ് ഇല്ല എന്ന് തന്നെ പറയാം. ചെറിയ സോഫ്റ്റ് ബാഗുകളൊക്കെ വെക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്കിതെല്ലാം ഫോൾഡ് ചെയ്യുക എന്നുള്ളതാണ് പ്രത്യേകത. ആദ്യം പിൻഭാഗത്തെ സീറ്റുകൾ വളരെ എളുപ്പത്തിൽ ഇങ്ങനെ അങ്ങ് ഫോൾഡ് ചെയ്യുക. അപ്പോൾ വീണ്ടും സ്പേസ് കൂടിയിരിക്കുന്നു. അപ്പോൾ മുന്നൂറ്റി ഇരുപത് ലിറ്ററായിട്ട് ബൂട്ട് സ്പേസ് ഉയർന്നു. ഇതിനുശേഷം നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് സെക്കൻഡ് റോ സീറ്റ് ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ലിറ്ററായിട്ടും ബൂട്ട് സ്പേസ് വരും എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. എന്ന് തന്നെയുമല്ല, നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്കുക, ആ ഒരു സിക്സ്റ്റി ഫോർട്ടിയുടെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ബൈക്കൊക്കെ എടുത്ത് അകത്ത് വെച്ചുകൊണ്ട് പോകാൻ പറ്റും. അത്രയധികം നീളമുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ രണ്ട് പേരൊക്കെ സഞ്ചരിക്കുന്നുള്ളെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാമെന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ അഞ്ച് പേരാണെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ ഈ രണ്ട് സീറ്റ് ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ നിർമ്മാണ നിലവാരമാണ്. തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട നിർമ്മാണ നിലവാരമാണ്. അത് ഡാറ്റ്സൺ ഗോ പ്ലസ് പോലുള്ള വാഹനങ്ങളെ കണ്ടുള്ള കണ്ടിട്ടുള്ളവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ ആണെങ്കിലും നിർമ്മാണ നിലവാരം ഉൾഭാഗത്തേക്ക് നോക്കുമ്പോൾ തന്നെ വ്യക്തമാകുന്നുമുണ്ട്. തന്നെയല്ല, വളരെ വലുതായിട്ട്, അതായത് ഗംഭീരമായിട്ട് ഓപ്പൺ ചെയ്യാവുന്ന ബൂട്ടായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ കയറ്റി വെക്കുകയും ചെയ്യാം. ഹാ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ വിശേഷങ്ങൾ പറയാനുള്ളത്. എന്തായാലും വളരെ സ്റ്റൈലിഷായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെ എന്താ ഷാർപ്പായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ്റെ ഒരു കാര്യം എന്ന് കാര്യം എന്നുള്ളത്. തന്നെയല്ല, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഒരേ രൂപത്തിൽ തുടരുകയായിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ വലിയൊരു ഫേസ് ലിഫ്റ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇൻറ്റീരിയറിൻ്റെ സ്പേസിനൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല, എൻജിനിലും മാറ്റം വന്നിട്ടില്ല. മുൻഭാഗം മരാസോ, മരിച്ചുപോയ മരാസോയുടെ രീതിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളൊരു കുറ്റമായിട്ട് പറയാനില്ല. കാരണം മരാസോ മുൻഭാഗം കാണാൻ ഭംഗിയുള്ളൊരു വാഹനമായിരുന്നു. ഇത് ഈ പറഞ്ഞ പോലെ സിനിമക്കാരൊക്കെ പറയുന്ന പോലെ ഇത് പ്രചോദനം ഉൾക്കൊണ്ടത് മാത്രമായിരിക്കാം, കോപ്പിയുടെ അല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയർ കാണാം. എന്നെപ്പോലെ ബ്ലാക്കിനെ സ്നേഹിക്കുന്നവരുടെ കാര്യത്തിൽ ഇത് ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് അയ്യോ ബ്ലാക്ക് പോയല്ലോ എന്നൊരു തോന്നലാണ് വരാൻ പോകുന്നത് പുതിയ ട്രൈബറിൻ്റെ കാര്യത്തിൽ. കാരണം നേരത്തെ ബ്ലാക്കും പിന്നെ ഒരു സിൽവർ ഫിനിഷൊക്കെ ആയിരുന്നു ഉൾഭാഗത്തെങ്കിൽ അതൊക്കെ പാടെ മാറിയിട്ടിപ്പം ആഷും ബീജും ചേർന്നൊരു കളറാണ്. ആ ഒരു കോമ്പിനേഷൻ തന്നെ പുതുതായിട്ടാണ് കാണുന്നത്. എങ്കിലും ഉള്ളിലേക്ക് കയറുമ്പോൾ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആദ്യ കാലത്തുണ്ടായിരുന്ന മാരുതിയുടെ എർട്ടിഗോയിലൊക്കെ കയറുമ്പോൾ ഉള്ളൊരു ഇൻറ്റീരിയർ ഫീലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. എന്തായാലും ഇത് വളരെ പ്ലസൻ്റ് ആണ്. പക്ഷേ ബ്ലാക്ക് ആയിരുന്ന ഇൻറ്റീരിയറാണ് എനിക്ക് കുറച്ചുകൂടി ആ കളറിൻ്റെ കാര്യത്തിൽ ഇഷ്ടമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വെൽക്കമിങ് ഇൻറ്റീരിയർ എന്ന് വിളിക്കാവുന്ന ഇൻറ്റീരിയറാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡലിൻ്റെ ടോപ്പ് എൻഡാണ്. ഇതുകൂടാതെ ഒരു എ എം ടി മോഡൽ കൂടിയാണ് ടോപ്പ് എൻഡിൽ പിന്നീടുള്ളത്. ഇതിലിപ്പോൾ നല്ലൊരു ആംറസ്റ്റാണ്, നല്ല സുഖമായിട്ട് കൈവച്ചിരിക്കുന്ന ആംറസ്റ്റാണ്. ആംറസ്റ്റ് നമുക്ക് ഗിയർ ഷിഫ്റ്റിനൊക്കെ ഏറ്റവും അധികം പറ്റുന്ന ഒരു പൊസിഷനിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ ഒരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ റെനോയുടെ ലോഗോ ആണ് ആ ടെക്സ്ചറിൽ വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ആരോപിക്കാം, ഏതാണ്ട് ആ ഒരു ടെക്സ്ചറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയ ഒരു ബൂട്ട് അവിടെയും കിട്ടുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇതിൻ്റെ കീ ഫാബാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ലൊരു കീ ഫാഗ് ഫാബ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്പേസ് നല്ല യൂട്ടിലിറ്റി ഉള്ളൊരു സ്പേസാണ്. അതിൻ്റെ താഴെയായിട്ട് സാമാന്യം വലിയൊരു ഗ്ലൗ ബോക്സും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലേഔട്ടൊക്കെ പാടെ മാറിയിട്ടുണ്ട്. റെനോ കൈഗർ കണ്ടുള്ളവർക്ക് മനസ്സിലാവും, ഏതാണ്ട് കൈഗറിൻ്റെ രീതിയിലാണ് ഈ ലേഔട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പൊസിഷനൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു എ സി വെൻറ്റ് ഈ സ്ക്രീനിൻ്റെ അടിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നേരത്തെ മുകളിലായിരുന്നെങ്കിൽ ആ എയ്റ്റ് ഇഞ്ച് സ്ക്രീൻ കുറച്ച് മാറ്റങ്ങളോട് നമുക്കിത് കാണാം. ഇതെല്ലാം കൈഗറിൽ കണ്ടിരിക്കുന്ന അതേ സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോവും ഓട്ടോയും വയർലെസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്മാർട്ട് ഫോൺ ഇൻ്റഗ്രേഷൻ പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെയാണുള്ളത് പ്രധാനമായിട്ടും. പിന്നെ ഒരു നല്ല തരക്കേടില്ലാത്ത റിവേഴ്സ് ക്യാമറ ഇതാ കൊടുത്തിട്ടുണ്ട്. മോശമല്ലാത്ത ഒരു മ്യൂസിക് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇപ്പോൾ അതിനെപ്പറ്റി പറയാനുള്ളത്. ബാക്കി അങ്ങനെ വലിയ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് അത്തരം കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. റേഡിയോ, മീഡിയ, ഫോൺ, പിന്നെ വെഹിക്കിളിൻ്റെ സെറ്റിങ്സ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാവുന്നത്. വേറെ സ്ഥല സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും അതിൻ്റെ പൊസിഷൻ മോശമല്ലാത്ത പൊസിഷനാണ്. ഒട്ടും തന്നെ നമ്മൾ വ്യൂ കട്ട് ചെയ്യുന്ന ഒരു പൊസിഷനൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്. താഴത്തേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് സ്വിച്ചുകളൊക്കെ കാണുന്നുണ്ട്. സെൻട്രൽ ലോക്കിങ്ങിൻ്റെ സ്വിച്ച്, ഫ്രണ്ടിലൊക്കെ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് അത്തരം കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇവിടെ റോട്ടറി സ്വിച്ച് കൊടുത്തിരിക്കുന്നത് വളരെ നിലവാരമുള്ള രീതിയിൽ എ സിയുടെ കൺട്രോളുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ സ്പേസുകൾ മൊബൈൽ ഫോൺ വയ്ക്കാനുള്ള അവിടെ കാണാം. ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. ക്രൂയിസ് കൺട്രോളിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് നമുക്കിവിടെ കാണാം. പിന്നെ ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ്, ഇത് വളരെ നല്ലൊരു പൊസിഷനുമാണ്, നല്ല ഭംഗിയായിട്ടത് കൊടുത്തിട്ടുമുണ്ട്. വയർലെസ് ചാർജിങ് പാഡാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന സ്ഥലങ്ങൾ അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഭംഗിയുള്ള അല്ലാതെ റാപ്ഡ് ആയിട്ടുള്ള ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, കൂടാതെ ഇതുണ്ടോ ഇവിടെയും വളരെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണെന്ന് മാത്രമല്ല അത് കൂൾഡാണ്. ചെറിയ തണുപ്പിച്ചൊക്കെ വയ്ക്കാവുന്ന ചെറിയൊരു ചില്ലറ പോലത്തെ സ്ഥലം, അതും ഒക്കെ വളരെ തോട്ട്ഫുള്ളി ചെയ്തിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. എടുത്തു പറയേണ്ട ഒരു കാര്യം സീറ്റിൻ്റെ കുഷനിങ്ങും അതിൻ്റെ ആ ഒരു ഫാബ്രിക്കൊക്കെയാണ് വളരെ വളരെ കംഫർട്ടബിൾ എന്ന് തന്നെയാണ് പറയേണ്ടത്. നല്ല തൈ സപ്പോർട്ടുണ്ട് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബ്ലാക്ക് ഫിനിഷും അതിലുള്ള ഇവിടെ ഈ കാണുന്ന ഈ ഫിനിഷിൻ്റെ ഈ ഒരു എന്താ പറയുക ഡിസൈൻ രീതിയാണ് ഇവിടെയും അനുവർത്തിച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാം. അതുപോലെ ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ലാൻഡ് ചെയ്യാവുന്ന ഒരു സീറ്റും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൺറൂഫ് അത്തരം കാര്യങ്ങളൊന്നും ആ, കൊടുത്തിട്ടില്ല. സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ സ്റ്റിയറിംഗ് വീൽ നമ്മൾ കണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ കൈഗർ തന്നെയാണ്. പക്ഷേ പുതിയ ലോഗോ വന്നിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ. അതുപോലെ ഇവിടെ നമ്മൾ കാണുന്ന ആ ഒരു സെവൻ ഇഞ്ചിൻ്റെ മീറ്റർ കൺസോൾ, അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. വളരെ ബ്രൈറ്റായിട്ടുള്ള കളേഴ്സൊക്കെ കൊടുത്ത് ഭംഗിയുള്ള ഡിജിറ്റൽ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സാധാരണ കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. കൂടാതെ ഒരു ക്ലോക്ക്, ഒരു ഡിജിറ്റൽ ക്ലോക്ക് നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഇത് എത്ര കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ബാക്കിയുണ്ടെന്ന് കാണിക്കുന്നു. ആ, പിന്നെ ആ, ബാക്കി എല്ലാ ഗ്രാഫിക്സും വളരെ ഭംഗിയായിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗ് വീലിലെ കൺട്രോളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ വോളിയം കൺട്രോളൊക്കെയാണ് കാണുന്നത്. ഇവിടെ ക്രൂയിസ് കൺട്രോൾ സ്വിച്ചുകളും അതുപോലെ തന്നെ ഈ ഒരു സ്ക്രീനിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. സൈഡ് വ്യൂ മിറ മിറേഴ്സിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. കൺട്രോളൊക്കെ ഇവിടെയാണുള്ളത്. നമുക്ക് മുഴുവനായിട്ട് ഫോൾഡ് ചെയ്യാനും പറ്റുന്ന സൈഡ് വ്യൂ മിറേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആ, നല്ല വിസിബിലിറ്റി ഉണ്ട്. ഹൈറ്റ് വളരെ ഹൈറ്റിലൊന്നും അല്ല ഞാൻ ഈ സീറ്റ് ഇട്ടിരിക്കുന്നതെങ്കിലും അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ട്. നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു മുൻഭാഗവും നമുക്ക് ഓടിക്കുമ്പോൾ കാണാൻ സാധിക്കും. സ്റ്റിയറിംഗ് വീലിന് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ automatic head lamp, automatic wiper അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ മുൻഭാഗത്ത് പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെ നല്ല രീതിയിൽ ഒന്ന് രണ്ട് ന- വലിയ ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന സ്പേസ് ഉണ്ട്. സ്പീക്കറുണ്ട്. നല്ല ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ, അതൊക്കെ തന്നെ എല്ലാം വളരെ വിസിബിൾ വിസിബിലിറ്റിയൊക്കെ ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ നാല് ഡോറിലും പവർ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പക്കയാണ്. വില വെച്ച് നോക്ക് വില വെച്ച് കൂടി നിങ്ങളൊന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതൊന്നും ആ, ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ എങ്ങനെ കൊടുക്കുമെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഈവൻ ഈ ഒരു കാർപ്പറ്റ് പോലും വളരെ ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ പോലും നിലവാരം നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി മുന്നിലേക്ക്, സോറി, പിന്നിലേക്ക് പോകാം. പിന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ സീറ്റ് മുന്നിലേക്ക് ഒന്ന് നീക്കിയിടാം. ഇത് പിന്നിലേക്കാണ് കിടക്കുന്നത്. എത്രത്തോളം ലെഗ് സ്പേസ് ഉണ്ടെന്നൊന്ന് നോക്കാം. സെക്കൻഡ് റോ സീറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അമ്പരപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ കണ്ടോ, ഈ ഒരു സ്പേസ്. ഈ ഒരു സ്പേസ് എന്ന് മാത്രമല്ല, അത് ഒട്ടും തന്നെ ഉയർന്നു നിൽക്കുന്നില്ല സെൻട്രൽ ടണലൊന്നും. അതുകൊണ്ട് തന്നെ ഫുൾ ഫ്ലാറ്റ് എന്ന് വിളിക്കാവുന്ന സ്പേസാണ്. സുഖമായിട്ട് അഞ്ച് പേർക്ക് ഈ രണ്ടും ഈ മൂന്നും സുഖമായിട്ടിരിക്കുക എന്നുള്ള നമുക്ക് കാഴ്ച തന്നെ വ്യക്തമാകും. വളരെ എളുപ്പത്തിൽ കയറാനും ഇറങ്ങാനും സാധിക്കുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴും നമുക്ക് ആ ഒരു ഒരു നിലവാരം, നിർമ്മാണ നിലവാരം തന്നെയാണ് പെട്ടെന്ന് ബോധ്യപ്പെടുക. ഇതിപ്പോൾ കണ്ടോ, സെക്കൻഡ് റോ സീറ്റ് നമുക്ക് പിൻഭാഗത്ത് ആളില്ലെങ്കിൽ നന്നായിട്ട് സ്ലാൻഡ് ചെയ്ത് സുഖമായിട്ട് കിടക്കാവുന്ന ഒരു രീതിയുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ പലതിലും നമ്മൾ കാണാത്ത കാര്യങ്ങളാണ്. അതൊക്കെ വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അതൊക്കെ എന്താണ്, ഈ കസ്റ്റമേഴ്സിനെ പറ്റി ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങളെ പറ്റി പറയേണ്ടത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ അപ്ഹോൾസ്റ്ററിയും അതുപോലെ കുഷനിങ്ങിൻ്റെ ഈ ഒരു ഭാഗം, തൈ സപ്പോർട്ട് ഗംഭീരമെന്നാണ് പറയേണ്ടത്. സുഖമായിട്ട് കാല് ചേർത്ത് വെച്ചിരിക്കാം. ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് അമേസിങ് സ്പേസാണ് കേട്ടോ. പിൻഭാഗത്തേക്ക് നമുക്ക് ഇരുന്ന് നോക്കാം, തീർച്ചയായിട്ടും അല്പം കുറവായിരിക്കും. എങ്കിൽ പോലും ഈ ഒരു റോയിലിരിക്കുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ഫൈവ് സീറ്റർ വാഹനത്തിൻ്റെ ഒരു എസ് യു വിയിലിരിക്കുന്ന ഫീലാണ് കിട്ടുന്നത്. കാരണം അത്യാവശ്യം നല്ല ഉയർന്ന ഹൈറ്റ് ഈ വാഹനത്തിനുണ്ട്. പിന്നെ പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ എ സിയുടെ കൺട്രോളുകൾ ഇവിടെ നമുക്ക് ഇവിടെയും ഈ ഒരു റോട്ടറി സ്വിച്ച് സ്വിച്ചിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുള്ളത് പിൻഭാഗത്തിരിക്കുന്നവർക്കൊരു ഗുണമുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഈ ഒരു ബി പില്ലറിലുള്ള എ സി വെൻ്റാണ് നമുക്കത് വെച്ചിട്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നത്. പിൻഭാഗത്തേക്കുള്ള എ സി എ സിയുടെ ഫ്ലോ കൂട്ടാൻ സാധിക്കും. പിന്നെ ഇവിടെ പേപ്പേഴ്സൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവിടെ വലിയൊരു ബോട്ടിൽ വയ്ക്കാവുന്ന സ്ഥലം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് സിക്സ്റ്റി ഫോർട്ടി നമുക്ക് ഫോൾഡ് ചെയ്ത് വേണമെങ്കിൽ ഇപ്പോൾ ഒരാളെ ഇരിക്കുന്നുള്ളെങ്കിൽ വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇത് ഫോൾഡ് ചെയ്ത് സാധനങ്ങൾ കയറ്റാൻ സാധിക്കും. പക്ഷേ രണ്ടുപേരിക്കാണ് കമ്പനി ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. കാരണം രണ്ട് ഹെഡ് റെസ്റ്റ് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. പിൻഭാഗത്തിരിക്കുമ്പോഴും വിൻഡോ ലൈനൊക്കെ അല്പം താഴ്ന്നാണ്, അതുകൊണ്ട് നല്ല വിസിബിലിറ്റി ഉണ്ട്. പൂർണ്ണമായിട്ടും ഒരു ഒരു പ്ലസൻറ്റ് ഇൻറ്റീരിയർ തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. ഇനിയപ്പോൾ നമുക്ക് തേർഡ് റോ സീറ്റ് ഒരു മാറ്റമില്ല കേട്ടോ, സ്പേസ് എന്നാലും ഒന്ന് കയറി ഇരുന്ന് നോക്കാം. അപ്പോൾ തേർഡ് റോയിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ ഇതൊന്ന് മുന്നിലേക്ക് സ്ലാൻഡ് ചെയ്തു. എന്നിട്ട് ഒന്ന് തള്ളിക്കഴിയുമ്പോൾ ദാ ഇത്രയും സ്പേസ് ഇവിടെ വന്നു കഴിഞ്ഞു. അതിലിരുന്ന് കഴിയുമ്പോൾ ശരിക്കും ഡാറ്റ്സൺ ഗോ പ്ലസിൽ കയറി ഇറങ്ങിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. എങ്കിലും തൈ സപ്പോർട്ട് ഇല്ല എന്നുള്ളത് ഇത്തരത്തിലുള്ള എല്ലാ വാഹനങ്ങളുടെയും തേർഡ് റോ സീറ്റിൻ്റെ പ്രശ്നമാണ്. അതിന് ഇതിനുമുണ്ട്. നെഞ്ചോട് ചേർന്നിരിക്കുന്ന രീതിയിലാണ് കാല് വരിക. എന്നിട്ട് നമ്മളിതിങ്ങനെ അടച്ചങ്ങോട്ട് വെച്ചാൽ ഇതിപ്പം മുന്നിലേക്ക് അധികം പിന്നിലേക്ക് വന്നിട്ടില്ല, അപ്പോൾ സുഖമായിട്ടിരിക്കാം. അല്ലെങ്കിൽ സ്പേസ് എന്ന് പറയുന്നത് ഇത്രേ ഉണ്ടാവുകയുള്ളൂ, വലിയ സ്പേസ് ഒന്നുമില്ല. നമുക്ക് കഷ്ടിച്ചൊക്കെ ഇരിക്കാം, മൂന്ന് പേർക്ക് ഇരിക്കാം, രണ്ട് പേർക്ക് സുഖമായിരിക്കാം, മൂന്ന് പേർക്ക് കഷ്ടിച്ചൊക്കെ ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സീറ്റിലിരിക്കുന്നവർ അല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ സുഖമായിട്ട് കാല് വെച്ചിരിക്കാവുന്ന അത്രയും സ്പേസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ ഈ ഒരു സിംഗിൾ സീറ്റ്, ഈ ഒരു ഫോർട്ടി പെർസെൻറ്റ്, ഇത് സിക്സ്റ്റി ആണല്ലോ, ഫോർട്ടി പെർസെൻറ്റ് മടക്കിയാണ് കയറുന്നതെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ടോപ്പ് ചെയ്ത് കയറാം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ സുഖമായിട്ട് കയറാം. ഇതാകുമ്പോഴാണ് ഞാൻ നേരത്തെ കാണിച്ച പോലെ ഒന്ന് സൈഡിലേക്ക് സൈഡിൽ കൂടി കയറേണ്ടി വരുന്നത്. എന്നാൽ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ആ സീറ്റ് മടക്കിയാൽ വളരെ എളുപ്പത്തിൽ കയറാവുന്നതാണ്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ചാർജിങ് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തേർഡ് റോയിലേക്കും എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിൻഭാഗത്തിരിക്കുന്നവർക്ക് തണുപ്പിൻ്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ രണ്ട് ആംറസ്റ്റ് സോറി ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്, അതിവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. മോശമല്ലാത്തൊരു ഗ്ലാസ് ഏരിയ ഈ കോർണർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ, വലിയ സംഭവമൊന്നുമില്ല. എന്തായാലും ആംറസ്റ്റ് ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്, കൈവച്ച് സുഖമായിട്ടിരിക്കാൻ സാധിക്കും. പിന്നെ ഇനി പറഞ്ഞ പോലെ തൈ സപ്പോർട്ട് വളരെ കുറവായതുകൊണ്ട് തന്നെ അത്രയും കംഫർട്ടബിൾ ആയിരിക്കില്ല. ഇങ്ങനെ ചെരിഞ്ഞൊക്കെ ഇരുന്നാൽ തൈ സപ്പോർട്ട് കിട്ടുമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നാൽ പോലും ഒരു പ്രാക്ടിക്കൽ സെവൻ സീറ്ററായിട്ട് തന്നെ ഇതിനെ കാണണം. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് മൂന്ന് പേർക്കിരിക്കാം. ഇവിടെ മൂന്ന്, അവിടെ രണ്ട്, മൂന്നും മൂന്നും ആറ് രണ്ട് എട്ട് പേർക്കിരുന്ന് സഞ്ചരിക്കാം. മുതിർന്നവരാണെങ്കിൽ രണ്ട് പേർക്ക് ദീർഘദൂര യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, തൈ സപ്പോർട്ട് കുറവായതുകൊണ്ടും. അതുപോലെ തന്നെ ഏഴ് പേര് യാത്ര ചെയ്യുകയാണെങ്കിൽ ലഗേജ് സ്പേസിൻ്റെ പ്രശ്നം വരും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ സെവൻ സീറ്റർ ഉള്ളതുകൊണ്ട് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉൾഭാഗത്ത്. എന്തായാലും ഈ ഒരു കളേഴ്സ് വന്നു കഴിയുമ്പോഴത്തേക്കും വളരെ പ്ലസൻ്റായിട്ട് ഇൻറ്റീരിയർ മാറിയിട്ടുണ്ട്. പിന്നെ ആ പഴയ ഗുണഗണങ്ങളെല്ലാം നിലനിർത്തിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്.
കുറേ ദിവസങ്ങൾക്ക് ശേഷം മഴ മാറി നിൽക്കുന്ന ഒരു ദിവസമാണ്. നമ്മൾ മിക്കവാറും എല്ലാ ദിവസവും ഏതെങ്കിലും വാഹനം ഷൂട്ട് ചെയ്യുമല്ലോ. രാവിലെ വളരെ നേരത്തെയാണ് നമ്മുടെ ഷൂട്ടൊക്കെ. അപ്പോൾ രാവിലെ അലാറം വെച്ചൊക്കെ എഴുന്നേറ്റിട്ട് കണ്ണ് തുറന്ന് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ തന്നെ കേൾക്കുന്നത് മഴ പെയ്യുന്ന ശബ്ദമായിരിക്കും. അതോടുകൂടി ആ രാവിലത്തെ ആ മൂടങ്ങ് പോകും. കാരണം കൊടും മഴ. പിന്നെ അതിന് ജനലൊന്ന് കർട്ടൻ മാരി നോക്കുമ്പോഴത്തേക്കും ഇരുണ്ട് കൂടി നിന്ന് ഒടുക്കത്തെ മഴ പെയ്യുന്നതാണ് എന്നും കാണാൻ സാധിക്കുന്നത്. എന്തായാലും മഴ ദൈവങ്ങൾ ഇതുപോലെ കേരളത്തെ കനിഞ്ഞനുഗ്രഹിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചൊരു മയമൊക്കെ വേണം നമുക്കിവിടെ കാര്യങ്ങൾ ഇത് ജീവിക്കാനുള്ള ഒരു അവസരം തരണം എന്ന് എളിമയോട് അഭ്യർത്ഥിക്കുന്നു. തന്നെയല്ല ഈ ഗോവിന്ദച്ചാമിയെ പോലെയൊക്കെ ഉള്ളവന്മാർക്ക് ജയിലിൽ ചാടാൻ തോന്നുന്നതും ഇങ്ങനെ കനത്ത മഴയൊക്കെ ഉള്ളപ്പോഴാണ്. കാരണം ഈ ശബ്ദങ്ങൾക്കിടയിലൊന്നും രക്ഷപ്പെട്ടു പോയാലും ആരും അറിയില്ലല്ലോ. അതിൻ്റെ കൂടെ ജയിലിൻ്റെ അകത്തുള്ള സഹായിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റായി. അങ്ങനെയാണ് ആ യുവാവൊക്കെ രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും പുതിയ ഡ്രൈവർ ഓടിക്കുകയാണ്. ഡ്രൈവർ ഓടിക്കുമ്പോൾ ഇവിടെ വാടാ. ഡ്രൈവർ ഓടിക്കുമ്പോൾ ഏറ്റവും ഒരു ഗംഭീരമായിട്ട് തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇൻറ്റീരിയറിലെ ഈ ഒരു പ്രസന്നതയാണ് എന്നാണ് പറയേണ്ടത്. വളരെ പ്ലസൻ്റായ ബ്രൈറ്റ് കളേഴ്സ് ഉള്ളപ്പോൾ നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഈ വാഹനം തരുന്നുണ്ട്. എന്തായാലും ഒരു സബ് ഫോർ മീറ്റർ വാഹനമാണ്, സെവൻ സീറ്റർ ആണെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റാണ്. നമുക്ക് എവിടെയും നിർത്തിയിടാനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. പിന്നെ സ്റ്റെബിലിറ്റി പോലുള്ള കാര്യങ്ങളും മോശമല്ല. റെനോയുടെ വാഹനങ്ങളൊക്കെ അത്തരം കാര്യങ്ങളൊന്നും മോശമല്ല. എന്തായാലും എഞ്ചിനിലേക്ക് വേണമെങ്കിൽ എഞ്ചിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഗംഭീരമായ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ ഒന്നും ഇതിനെ വിളിക്കാനാവില്ല. കുറച്ച് ഓഡിബിളാണ്, സൗണ്ടൊക്കെ അത്യാവശ്യം ഉള്ള ഒരു എഞ്ചിൻ തന്നെയാണ്. അതുപോലെ എൻ വി എസ് ലെവലുകളെന്നൊക്കെ പറയുന്നതും ഈ എഞ്ചിൻ ഭാഗത്ത് നോക്കുമ്പോൾ അത്ര ശക്തമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അകത്തേക്ക് ചെറിയ ശബ്ദമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന് കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഈ പറഞ്ഞ ബിൽ ക്വാളിറ്റി എല്ലാം കൂടെ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ടോപ്പ് എൻഡിലേക്കൊന്നും പോകാൻ പറ്റില്ല. കാരണം വിലയൊന്നും പിടിച്ചു നിർത്തണല്ലോ. എന്തെങ്കിലും ഒക്കെ ചെയ്തു വെച്ച് വില വളരെ കൂട്ടിയാലൊന്നും ആരും വാങ്ങിക്കാൻ പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ചെറിയ കോംപ്രമൈസ് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഫൈവ് സ്പീഡ് മാനുവലും ഫൈവ് സ്പീഡ് എ എം ടിയുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഫൈവ് സ്പീഡ് മാനുവലിൻ്റെ കാര്യത്തിൽ വളരെ ക്വിക്കായിട്ടുള്ള വളരെ സ്ലീക്കായിട്ടുള്ള ഗിയർ ഷിഫ്റ്റ് എന്നൊന്നും പറയാനാവില്ല. അത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി ഒരു റിഫൈൻഡ് ആകാമായിരുന്നു എന്നൊക്കെ എപ്പോഴും തോന്നും. പക്ഷേ അപ്പോഴും ഈ ഒരു വില എന്ന് പറയുന്നൊരു ഫാക്ടർ തീർച്ചയായിട്ടും നമ്മളെ എന്താ പറയുക, അടങ്ങ് അടങ്ങ് എന്ന് പറയുന്നത് അടക്കിയിരുത്തുന്നുണ്ട്.
എന്തായാലും ഒരേ ഒരു എൻജിൻ ഓപ്ഷൻ മാത്രമാണ് എല്ലാ കാലത്തും ട്രൈബറിനുള്ളത്. ഇപ്പോഴും ആ എൻജിൻ തന്നെ നില- നിലനിർത്തിയിരിക്കുന്നു. അത് one litre three cylinder naturally aspirated petrol എഞ്ചിനാണ്. Seventy two B S P ആണ് maximum power, ninety six newton മീറ്ററാണ് മാക്സിമം ടോർക്ക്. വിദേശ രാജ്യങ്ങളിലുള്ള റെനോയുടെ പല വാഹനങ്ങളും, അതായത് ഇപ്പോൾ ക്ലിയോ അല്ലെങ്കിൽ ഡാസിയ, സൺഡേറോ തുടങ്ങിയ വാഹനങ്ങളെല്ലാം ഘടിപ്പിച്ചിരിക്കുന്നത് ഇതേ എൻജിൻ തന്നെയാണ്. ഇത് വൺ ലിറ്റർ എനർജി എൻജിൻ എന്നാണ് കമ്പനി ഇതിനെ വിളിക്കുന്നത്. ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് ആർ പി എമ്മിലാണ് മാക്സിമം പവർ കിട്ടുന്നത്. അതുപോലെ തന്നെ ആം, ആ മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് മാക്സിമം ടോർക്ക് കിട്ടുന്നത്. എന്തായാലും ഈ സെവൻറ്റി ടു ബി എസ് പിയും അതുപോലെ നയൻറ്റി സിക്സ് ന്യൂട്ടൺ മീറ്റർ എന്നൊന്നും പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പല വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ പിന്നിലാണെന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഒരു സെവൻ സീറ്റർ വാഹനമാകുമ്പോൾ ഏഴ് പേരൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ, ഒരല്പം ലാഗ് വരില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ലാഗൊന്നുമില്ല. പക്ഷേ മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ റിഫൈൻമെൻറ്റ് മാത്രമേ എനിക്കൊരു ഇത്തിരി മോശമായിട്ട് തോന്നിയുള്ളൂ. അല്ലാതെ ഒരു പവറിൻ്റെ കാര്യത്തിൽ മോശമില്ല. ഗിയർ ഷിഫ്റ്റുകളുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഫസ്റ്റിലൊക്കെ ഇട്ടെടുത്താൽ കുഴപ്പമില്ല. സെക്കൻഡിലൊക്കെ ഇട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ഉം, ഏഹ്, ചെറുതായിട്ട് ക്ലച്ച് ഒന്ന് താങ്ങി കൊടുക്കേണ്ടി വരും. കോട്ടയം ഭാഷ പറഞ്ഞാൽ താങ്ങി കൊടുക്കേണ്ടി വരും. എന്തായാലും ഇത്രയും മൂന്ന് നിര സീറ്റുകളൊക്കെ വന്നപ്പോഴത്തേക്കും തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കിലോഗ്രാം ഭാരമുണ്ട് ഈ വാഹനത്തിന്. അതും കൂടി മനസ്സിലാക്കണം. ഇനി മൈലേജിലേക്ക് പോവുകയാണെങ്കിൽ മാനുവലിന് പത്തൊമ്പത് കിലോമീറ്റർ മൈലേജും അതുപോലെ തന്നെ എ എം ടിക്ക് പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഒമ്പത് കിലോമീറ്ററുമാണ് മൈലേജ് കിട്ടുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് ട്രൈബർ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഈ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് നന്നായിരിക്കും. എത്ര ആണ് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് റിയൽ വേൾഡ് കിട്ടുന്ന മൈലേജ് എന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. എന്തായാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. നിർമ്മാണ നിലവാരം ആ, ഒരു കാര്യം. രണ്ടാമത് ആറ് എയർ ബാഗുകൾ, അത് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻസിലുമുണ്ട്. ഫ്രണ്ട് സൈഡ് കർട്ടൻ എയർ ബാഗുകളാണ്. പിന്നെ front parking sensors, tyre pressure monitoring system, A B S, traction control, hill hold assist, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്നിൽ പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാം ഗംഭീരമായിട്ടുണ്ട്. അത് ഇത്തരം ഒരു വാഹനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അങ്ങനെ അമിത പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തരുത്. ഇത്തരത്തിലുള്ള ഈ വിലക്ക് കിട്ടുന്ന പത്ത് ലക്ഷം രൂപയിൽ താഴെ വില കിട്ടുന്ന ഒരു വാഹനത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന റിഫൈൻമെൻറ്റും അത്തരം കാര്യങ്ങളൊക്കെ മതി. എങ്കിൽ പോലും അങ്ങനെ ബോറടിപ്പിക്കുന്ന ഒരു വാഹനമൊന്നുമല്ല. ആ, രസകരമായിട്ടൊക്കെ നമുക്ക് ഷിഫ്റ്റ് ചെയ്തൊക്കെ ഓടിച്ചു പോകാം. പിന്നെ ഓടിക്കുന്ന ഒരു രീതിയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ത്രീ സിലിണ്ടർ വാഹനമാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് സൗണ്ടൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും ഏഹ്, മൊത്തത്തിലുള്ള പാക്കേജ് നോക്കുമ്പോൾ നല്ലൊരു പാക്കേജാണ്. ഈ വിലയ്ക്ക് ഇത്രയുമധികം കാര്യങ്ങളും സുരക്ഷാ സന്നാഹങ്ങളും കിട്ടുക എന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യമല്ല. പിന്നെ ഒരു ഫ്രഞ്ച് വാഹന നിർമ്മാണ കമ്പനി ആയതുകൊണ്ട് വലിയ കോംപ്രമൈസുകളൊന്നും ഒരു കാര്യത്തിലും ചെയ്തിട്ടില്ല. അതും ഈ ഒരു ഫേസ് ലിഫ്റ്റിൽ കൂടുതൽ എവിഡൻ്റ് ആണ്. അപ്പോൾ ഇനി വില വില പറയുകയാണെങ്കിൽ ഇപ്പോൾ പഴയ മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓരോ വേരിയൻറ്റിനും പതിനാലായിരം രൂപ തൊട്ട് നാൽപ്പത്തൊന്നായിരം രൂപ വരെ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും കാണാനുമുണ്ട്.
ഇപ്പോൾ വില ആരംഭിക്കുന്നത് സിക്സ് പോയിൻറ്റ് ത്രീ ലാക്സിലാണ്. നമ്മളിപ്പോൾ ഇന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മാനുവലിൻ്റെ ടോപ്പ് എൻഡ് മോഡലിന് എയ്റ്റ് പോയിൻറ്റ് സിക്സ് ലാക്സ് ആണ് വിലയെങ്കിൽ ഇതിൻ്റെ തന്നെ എ എം ടി മോഡൽ, അത് ടോപ്പ് എൻഡിലാണ് ആകെ ഒരു എ എം ടി വേരിയൻ്റ് ഉള്ളത്, അതിൻ്റെ വില വരുന്നത് നയൻ പോയിൻറ്റ് വൺ സെവൻ ആണ്. അപ്പോൾ six point three to nine point one seven എന്ന് പറയുന്ന വിശാലമായ ഒരു ആ, എന്താ പറയണ്ടേ, ഒരു ശ്രേണിയിലുള്ള വാഹനങ്ങളാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കീശക്കിണങ്ങുന്ന രീതിയിലുള്ള വേരിയൻറ്റ് വേരിയൻറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. എന്തായാലും ഒരു സെവൻ സീറ്റർ വാഹനം എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയിൽ താഴെ, അത് എ എം ടി ഗിയർ ബോക്സോടുകൂടി കിട്ടുന്നു എന്ന് പറയുന്ന മോശം കാര്യമല്ല. സെവൻ സീറ്റർ എന്ന് പറയുന്നത് പൂർണ്ണമായും ആളെ പറ്റിക്കുന്ന പരിപാടി എന്തായാലും റെനോ ചെയ്തിട്ടില്ല. അത്യാവശ്യം വേണ്ട സ്പേസ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രവുമല്ല, ഞാൻ ഇതുവരെ പറഞ്ഞ പോലെ തന്നെ നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഉൾഭാഗത്തേക്കൊക്കെ കയറുമ്പോൾ നമുക്ക് വാവ് എന്ന് തോന്നുന്നൊരു ഫീൽ തീർച്ചയായിട്ടും കൊടുക്കും കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുൻഭാഗമൊക്കെ ആണെങ്കിലും വളരെ ഷാർപ്പായിട്ട് ഡിസൈൻ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്ത മുപ്പത്തി അയ്യായിരത്തോളം ഡ്രൈവറുകൾ ലോകം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷമുള്ള കാര്യമാണ്. ആ രീതിയിൽ ഇന്ത്യയുടെ ഖ്യാതി ഇദ്ദേഹം പല രാജ്യങ്ങളിലും എത്തിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു ജന്മത്തിന് കൂടി ആയുസ് കിട്ടിയിരിക്കുന്നു എന്നാണ് നമുക്ക് പുതിയ ഡ്രൈവറിനെ പറ്റി പറയാനുള്ളത്. കുറേ കാലം കൂടി ഓടാവുന്ന രീതിയിലേക്ക് ഇതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. എന്തായാലും ഡ്രൈവറിൻ്റെ ഇ വി കൂടി വരുന്നതുകൊണ്ട് ഇദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് ഓടി തുടങ്ങുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് പറ്റുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇ വിയിലേക്കുള്ളൊരു മാറ്റത്തിൻ്റെ പടിയായിട്ട് വേണം നമുക്ക് ഈ ഒരു ഫേസ് ലിഫ്റ്റിനെ കാണാൻ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.